അതെ, പറച്ചിൽ കേട്ടാൽ ആദ്യമായിട്ടാ ഒരു മുഖ്യമന്ത്രി വിദേശത്ത് പോകുന്നതെന്ന് തോന്നും, അതും സകുടുംബമായിട്ട്. ഇതേ ചൊല്ലിയുള്ള എല്ലാ പൊല്ലാപ്പുകളും ഏറെക്കുറെ അടങ്ങിയതായിരുന്നു. ആദ്യം നമ്മുടെ ഇ പി എത്തി, ഏതാണ്ടൊക്കെ പറഞ്ഞു. പിന്നെ പാർട്ടി സെക്രട്ടറി തന്നെ രംഗത്തെത്തി ഒരുവിധം പറഞ്ഞു ഒപ്പിച്ചതായിരുന്നു. അതിനിടയ്ക്ക് ഇതാ വരുന്നു അടുത്തയാൾ.
പ്രപഞ്ചമുണ്ടാക്കിയിട്ടുള്ള ദൈവം ആറ് ദിവസം പ്രപഞ്ചം ഉണ്ടാക്കി, ഒരു ദിവസം വിശ്രമിച്ചു ഇല്ലേ? അതിനാണ് ഈ ഞായറാഴ്ച എന്ന് പറയുന്നത്. ആഴ്ചക്ക് ഒരു ദിവസം ദൈവം അടക്കം വിശ്രമിച്ചതാണ്.
ഏ, ദൈവമോ നമ്മുടെ പാർട്ടിയിലാ? അല്ല സഖാവേ, പാർട്ടി നിലപാടും ഇങ്ങനെ തന്നെയാണോ?
ഞങ്ങളെക്കുറിച്ച് എന്തിനാണ് നിങ്ങളിങ്ങനെ ബുദ്ധിമുട്ടുന്നത്? ഞങ്ങളെ കാര്യം ഞങ്ങൾ നോക്കിയാൽ പോരെ?
ആ, അപ്പൊ ശരി, ഇനി ബാലൻ സഖാവ് തന്നെ പറഞ്ഞോട്ടെ.
ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, കഴിഞ്ഞ ഒരു വർഷമായി കേരളത്തിന്റെ മുഖ്യമന്ത്രി ഭരണരംഗത്തും സംഘടനാ രംഗത്തും അദ്ദേഹം നടത്തിയിട്ടുള്ള പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഊഹിക്കാൻ പോലും പറ്റാത്ത സ്ട്രെയിനാണ് അദ്ദേഹം എടുത്തത്.
അത് പിന്നെ ഞങ്ങൾക്കറിയത്തില്ലേ? അതൊക്കെ പോട്ടെ, നമുക്ക് മുഖ്യന്റെ വിദേശയാത്രയിലേക്ക് തന്നെ വരാം.
ഈ ലോകസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏതാണ്ട് മുപ്പത് ദിവസം അദ്ദേഹം ഒരു ദിവസം നാല് മണിക്കൂർ കണ്ട് പ്രസംഗിച്ചു. ആ രൂപത്തിൽ താങ്ങാൻ പറ്റാവുന്നതിലപ്പുറം സ്ട്രെയിനെടുത്ത ഒരാൾ ഒന്ന് വിശ്രമിക്കുക, അതങ്ങ് അനുവദിച്ചു കൊടുക്കുന്നതിന് എന്താ നിങ്ങൾക്ക് ബുദ്ധിമുട്ട്?
അതിലിപ്പം ആർക്കാന്നേ ഇത്ര ബുദ്ധിമുട്ട്? മുഖ്യമന്ത്രി വിദേശയാത്ര പോണതിലൊന്നും ഒരു തെറ്റുമില്ല. പക്ഷേ അതിന് തിരഞ്ഞെടുത്ത സമയം അതിച്ചിരി പ്രശ്നമാണേ. ഈ ഇടതില്ലെങ്കിൽ ഇന്ത്യ ഇല്ലെന്നും പറഞ്ഞ് പ്രചാരണത്തിനിറങ്ങിയത് ആരായിരുന്നു സഖാവേ? എന്നിട്ടിപ്പം തിരഞ്ഞെടുപ്പ് നിർണായക ഘട്ടത്തിലെത്തി നിൽക്കുമ്പോൾ രാജ്യത്തെ ഒരേ ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി മൂന്നാഴ്ചത്തേക്ക് വിദേശത്തേക്ക് വിനോദയാത്ര പോകുക എന്ന് പറയുമ്പോൾ അത് ശരിയാണോ?
ഇവിടെ ഇലക്ഷൻ കഴിഞ്ഞോ? ഇടതുപക്ഷത്തിന് ആകെയുള്ള ഒരു മുഖ്യമന്ത്രിയല്ലേ ഈ മുഖ്യമന്ത്രി? ഇദ്ദേഹം ബാക്കി എല്ലാ ജില്ലയിലും സംസ്ഥാനത്തും പോകേണ്ടയാളല്ലേ? അദ്ദേഹം മറ്റ് സംസ്ഥാനങ്ങളിൽ പോകേണ്ടുന്ന ആൾ സുപ്രഭാതത്തിൽ കുടുംബത്തിനെയും കൂട്ടി എക്സിബിഷൻ പോയി എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ആര് കേൾക്കും, ആര് സഹിക്കും?
അതിന് കേരളമല്ലല്ലോ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങൾ. ഇതൊന്നും കെ പി സി സി പ്രസിഡന്റിന് അറിയത്തില്ലേ?
കേരളമല്ലല്ലോ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങൾ, കേരളമല്ലല്ലോ, അതിലും ചില പ്രത്യേക രാഷ്ട്രീയ പ്രശ്നങ്ങൾ കൂടിയുണ്ടെന്ന് മനസ്സിലാക്കി. കേരളമല്ലല്ലോ ഇന്ത്യ, കേരളമല്ലല്ലോ കർണാടകം.
ഏ,
Pinarayi Vijayan മാത്രമേ അത്തരമൊരു യാത്ര സംഘടിപ്പിക്കാൻ സാധിക്കൂ. അതാണ് പിണറായി.
ഇതിലിപ്പം അത്ര വിവാദമാക്കാനായിട്ട് ഒന്നുമില്ലെന്നേ. മുഖ്യം പോയത് ബഹിരാകാശത്തേക്കൊന്നുമല്ലല്ലോ.
ഇത് ബഹിരാകാശത്തിലേക്കൊന്നുമല്ലല്ലോ പോയത്, ഇത് നമ്മുടെ ഒരു വിളിവാളകലെയുള്ള രാജ്യമല്ലേ.
പിന്നല്ല, മുഖ്യമന്ത്രി പോയ രാജ്യങ്ങൾ Indonesia, Singapore, U A E. ഇവിടുന്ന് ജസ്റ്റ് കിലോമീറ്റേഴ്സ് ആൻഡ് കിലോമീറ്റേഴ്സ് ദൂരം മാത്രമല്ലേ ഉള്ളൂ.
Pinarayi Vijayan വിളിച്ചു കഴിഞ്ഞാൽ വിളി കേൾക്കാൻ പറ്റുന്ന സ്ഥലമായി അറിയോ നിങ്ങള്?
അല്ല പിന്നെ എന്തേലും ആവശ്യമുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വിളിച്ചാൽ മതിയെന്നേ. വിളി കേട്ട് മുഖ്യൻ അപ്പം തന്നെ പറന്നെത്തൂലേ?
ഈ മനുഷ്യന് തലക്കകത്ത് വെളിയില്ലേ? ഇത് ആലേന്ന് പശുക്കൾ ഇറങ്ങിപ്പോകും പോലെ പോവുകയാണോ മുഖ്യമന്ത്രി? സർക്കാരിന്റെ പൈസയാണോ? സ്പോൺസർഷിപ്പാണോ? എങ്ങനെയാ പോയത് വന്നിരിക്കുന്നത്? ഒന്നും ആർക്കും അറിയില്ല.
പോയതിൻ്റെ ചിലവ് സാധാരണ പോകുമ്പോൾ ആരാ ചിലവെടുക്കൽ? നിങ്ങൾ ശുദ്ധ അസംബന്ധ ചോദ്യമാണ്. അസംബന്ധ ചോദ്യത്തിന് അസംബന്ധ ഉത്തരം പറയാൻ ഞാനില്ല. സ്വന്തം പണമല്ലാണ്ട് വേറെ ആരെങ്കിലും പണത്തിൽ ആരെങ്കിലും യാത്ര ചെയ്യുമോ?
എന്താ ചിരി? ഈ വിദേശയാത്രയ്ക്കൊക്കെ പോകാൻ ഇപ്പം അത്ര കാശൊന്നും വേണ്ടെന്നേ. മാസം ഒന്നേകാൽ ലക്ഷം ശമ്പളമുള്ളവർക്ക് ഇതൊക്കെ എന്ത്?
ഇപ്പൊ ഒരു വിദേശ രാജ്യത്തേക്ക് പോകുന്നതിന് അത്ര വലിയ കാശ് വേണം. മാത്രമല്ല തൊണ്ണൂറ്റി രണ്ടായിരം രൂപ പെർ മന്ത് വരുമാനമുള്ള ഒരു മുഖ്യമന്ത്രിക്ക് എവിടുന്നാ കാശ് എവിടുന്നാ കാശ് എന്ന് ചോദിക്കുന്നില്ല. അതെന്താ അർത്ഥം? എന്തർത്ഥം? അദ്ദേഹത്തിന്റെ ടി എം കൂടി കൂട്ടിയാൽ എന്താ ഒന്നൊന്നേകാൽ ലക്ഷം രൂപ എന്തായാലും ഉണ്ടാവും, മുഖ്യമന്ത്രിക്ക് ഉണ്ടാവില്ലേ?
എന്നാലും ഒരു പത്രക്കുറിപ്പ് പോലും ഇറക്കാതെയല്ലേ നമ്മുടെ മുഖ്യൻ അങ്ങ് പോയത്. കേരളത്തിൽ നിന്നുള്ള കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി പോലും മുഖ്യന്റെ വിദേശയാത്രയെക്കുറിച്ച് അറിഞ്ഞിട്ടില്ല. പിന്നെയാ
ഒരു പത്രക്കുറിപ്പ് ഈ കാര്യത്തിൽ ഇറക്കിയതായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഒരു മുഖ്യമന്ത്രി ഈ ബീച്ച് ടൂറിസം ആസ്വദിക്കാൻ പോകേണ്ട സമയമാണോ ഇത്?
ഇതിനൊക്കെ മറുപടി പറയാൻ ആരെയാ കിട്ടുകന്ന്? ഇത്ര പരിഹാസ്യമായിട്ടുള്ള കാര്യത്തിന്റെ കൂടെ ദയവ് ചെയ്തിട്ട് നിങ്ങൾ പോകരുത്. ഇതിവിടെ വെച്ചങ്ങ് അവസാനിക്കണം.
മതി സഖാവേ മതി, ഞങ്ങൾ നിർത്തി.